നമസ്കാരം. മനുഷ്യനോളം ഇത്രയും സെൽഫിഷായ ഒരു ജീവി ഈ ഭൂലോകത്തുണ്ടെന്ന് തോന്നുന്നില്ല. അതാണാവട്ടെ പെണ്ണാവട്ടെ, അവർക്ക് അവരുടെ ജീവിതമാണ് ഏറ്റവും വലുത്. എല്ലാവരെയുമല്ല ഞാൻ പറയുന്നത്, നമ്മൾക്കിടയിലുള്ള ചുരുക്കം ചില ആൾക്കാരെക്കുറിച്ചാണ്. പലപ്പോഴായി പലപ്പോഴായി കണ്ടിട്ടുള്ള കണ്ണുനീരിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നിനെക്കുറിച്ചുമല്ല ഞാൻ പറയുന്നത്, ഒളിച്ചോട്ടങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് കുടുംബങ്ങൾ ശിഥിലമായി, മക്കളുകൾ അനാഥരായി ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഈ ഒളിച്ചോട്ടം നടത്തിയ കുടുംബങ്ങളിലെ അവസ്ഥ. ഭാര്യയെ വഞ്ചിച്ച് ഭർത്താവും ഭർത്താവിനെ വഞ്ചിച്ച് ഭാര്യയും ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർ വളർത്തി വലുതാക്കിയ മക്കളുടെ ഭാവി പോലും അവർ മുഖവിലേക്കെടുക്കുന്നില്ല. അവർ നേടണമെന്ന് ആഗ്രഹിക്കുന്നത് അവരുടെ സുഖങ്ങൾ മാത്രമാണ്. എന്തിന് നമുക്കിങ്ങനെയൊരു സുഖം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിലെന്താണ് സുഖം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാവരും ജീവിതയാത്രയിൽ പല സുഹൃത്തുക്കളെയും ഇടയ്ക്ക് വെച്ച് കണ്ടുമുട്ടാറുണ്ട്, അവരുമായി സൗഹൃദം പങ്കുവയ്ക്കാറുണ്ട്. അതൊന്നും നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കാറില്ല. എന്നാൽ ചിലർ അങ്ങനല്ല, അവർ അതിനെ അവരുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കും. അവർ അവരുടെ ജീവിതത്തോട് അത് ചേർത്ത് വയ്ക്കുമ്പോൾ തന്നെ അവർക്ക് അങ്ങനെ ചേർന്നിരിക്കുന്ന ഒരു കുടുംബമുണ്ടെന്നുള്ള കാര്യം വിസ്മരിച്ചു പോകും. പറയുമ്പോൾ വളരെ സങ്കടമുള്ള കാര്യമാണ്. വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള പ്രായമായ പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ, അതിൽ ആരെങ്കിലും ഒരാൾ ആ കുട്ടികളെ ഇട്ടിട്ട് ഒളിച്ചോടി പോകുന്ന കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുപോലെ തന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള, ബുദ്ധിമാന്ദ്യം സംഭവിച്ച അങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഭാര്യയോ ഭർത്താവോ മറ്റൊരാളോടൊപ്പം പോയി ജീവിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? എനിക്ക് മക്കളുണ്ട്, നിങ്ങൾക്ക് മക്കളുണ്ട്. നമ്മൾ ഒരാളുമായി സൗഹൃദം പങ്കുവയ്ക്കുമ്പോൾ നമുക്കെപ്പോഴും ആ ഓർമ്മ വേണം. നമ്മളെ ഓർക്കുന്ന ഒരു ഭാര്യയുണ്ടെന്നും അല്ലെങ്കിൽ നമ്മളെ ഓർക്കുന്ന ഒരു ഭർത്താവുണ്ടെന്നും നമുക്കും മക്കളുണ്ടെന്നും അവർ നമ്മളുടെ സന്തോഷം കണ്ടാണ് വളരേണ്ടതെന്നും നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുദിനം പെരുകി വരുന്ന ഈ ഒളിച്ചോട്ടങ്ങൾ തീരാത്ത കണ്ണീരാണ്. ആ കണ്ണീര് ദിനവും കാണാൻ വിധിക്കപ്പെട്ട ഒരു ജോലിയാണ് പോലീസുകാരുടെ ജോലി. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും രണ്ട് മക്കളുള്ള ഒരമ്മ, മൂത്ത മകൻ +2 പഠിക്കുകയാണ്, മറ്റൊരാളോടൊപ്പം ഇറങ്ങിപ്പോയി. അവരുടെ ഭർത്താവ് ഗൾഫിൽ കുടുംബം പോറ്റാൻ വേണ്ടി ജോലി ചെയ്യുകയാണ്. അയാൾ അയാളുടെ സുഖം കളഞ്ഞ് അന്യനാട്ടിൽ ജോലി ചെയ്യുന്നത് ഈ ഭാര്യ മനസ്സിലാക്കണം. മനസ്സിലാക്കാത്തടത്തോളം കാലം അയാളുടെ അധ്വാനത്തിന് ഒരു വിലയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അവൾ പോയതാകട്ടെ 18 വയസ്സ് പ്രായമുള്ള മകള് കെട്ടിക്കാൻ പ്രായത്തിൽ നിൽക്കുന്ന ഒരുവനോടൊപ്പമാണ്. രണ്ട് കുടുംബങ്ങളിലെ മക്കളുടെ സന്തോഷത്തെ കെടുത്തിയിട്ട് ഇവരെന്ത് ലോകമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്?
ഇത്തരത്തിലുള്ള ഒളിച്ചോട്ടങ്ങളൊന്നും ഒരു പൂർണ്ണ വിജയത്തിലെത്തിയ ചരിത്രമില്ല. പലരും ജീവിതം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഈ ലോകത്തു നിന്ന് തന്നെ മടങ്ങിപ്പോയിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ ആത്യന്തികമായി നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്ടങ്ങൾ അത് നമ്മളുടെ പങ്കാളികളോട് തുറന്നു പറയണം. നമ്മളുടെ ആവശ്യങ്ങൾ അവരോട് തുറന്നു പറയണം. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ പങ്കാളി അത് നിറവേറ്റിത്തരാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. നമ്മളോട് പറയുന്ന ഇഷ്ടങ്ങൾ അംഗീകരിച്ചു കൊടുക്കുവാൻ ഓരോരുത്തരും ശ്രമിക്കണം. ആണും പെണ്ണും രണ്ടും വെവ്വേറെയാണെന്നുള്ള ചിന്തയിലല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. നമ്മളുടെ ചിന്തകൾ എപ്പോൾ വേണമെങ്കിലും മാറിപ്പോകാം. ആ മാറിപ്പോകുന്നത് നമ്മളുടെ കുടുംബങ്ങളെ ബാധിക്കും എന്നുള്ള ധാരണ, ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും വേണം. നമ്മൾ ഫോണിലൂടെ പരിചയപ്പെടുന്ന, അവൻ്റെ ക്യാരക്ടർ പോലും നമുക്ക് വ്യക്തമായിട്ടറിയാത്ത ഒരുവനോട് ഇറങ്ങിപ്പോയി നരകിക്കുന്നതിലും ഭേദം നമ്മൾ വളർത്തിയ വലുതാക്കിയ മക്കളോടൊപ്പം, 10ഉം 15ഉം വർഷം കൂടെ ജീവിച്ച ഭർത്താവിനോടൊപ്പം, അതിലുപരി നമ്മളുടെ ബന്ധുക്കളോടൊപ്പം ചേർന്ന് ജീവിക്കുമ്പോഴാണ് സുഹൃത്തുക്കളെ അതൊരു കുടുംബജീവിതമാകുന്നത്. എനിക്കും നിങ്ങൾക്കും സർവേശ്വരൻ അത്തരത്തിലുള്ള കുടുംബജീവിതങ്ങൾ ദൃഢതയോടെ നിലനിർത്തുവാൻ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക.